ഒരു വലിയ സൈസുള്ള പാലാത്തൻ, പിന്നെ ഒരു ചെറുത്, അത് ചെന്നാ കോച്ചട്ടാ. നമ്മളെ ചെന്നാ കോച്ച കളക്ഷൻ കഴിഞ്ഞിരിക്കുകയായിരുന്നു.
സന്തോഷം തട്ടോ അല്ലേ?
ആ ആ സാധനം നല്ല ഏമണ്ട സാധനം അല്ലേ?
വിശക്ക് പിടിച്ചല്ലേ?
നല്ല കളർ. ഇതിലൊരു ചെറുതുണ്ടായിരുന്നു.
ഇത് ജീവനോട് വേണം.
ആ ആ ആ കിട്ടി കിട്ടി കിട്ടി, പിടിച്ച് പിടിച്ച്. യെസ്, ഇത് കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്.
അല്ലാണോ? കണ്ടില്ലേ? നോക്കണ അതിനോട് കൊടുത്തിട്ടുണ്ട്.
സുറൂർക്ക് പറഞ്ഞ കറക്റ്റ് ആയിട്ട് മൂന്നെണ്ണല്ലേ പറഞ്ഞേ പിലോപ്പി?
രണ്ടെണ്ണോ?
ആ, അപ്പൊ രണ്ടെണ്ണം കിട്ടി, സെറ്റ്. സുറൂർക്ക, ഇത് നിങ്ങളെ നല്ല കൊള്ളാണ്, ഉപ്പ് വെള്ളത്തിൽ കയറാത്ത.
ആ ഉപ്പുകളല്ലേക്കാ.
ഇതില് നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം?
ഇതിലധികം മീനൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഞാന് ഒരു 5 വരാല്, 5 വരാല് അല്ലേ? 5 വരാല്, പിന്നെ ഒരു സൈസില്ല ഒരു 2 പിലോപ്പി, പിന്നെ സക്കർ ഫിഷ് ഇല്ലേ രണ്ടെണ്ണം, സക്കർ ഫിഷ് ഇല്ലേ?
ഇതൊക്കെ നിങ്ങൾ ഇട്ടുള്ളാണാ?
അതൊക്കെ ഇതിലിട്ടുള്ള ആ കണക്കാ.
അല്ല, ഇത് ഉപയോഗിച്ചിരുന്ന വള പണ്ട്
സക്കർ ടേസ്റ്റുള്ള മീനാ. പണ്ട് ഉപയോഗിച്ചിരുന്നു തറവാട് പോലെ അതിന്റെ പടമൊക്കെ ഉണ്ട്.
അവിടെ പടിയൊക്കെ ഉണ്ടല്ലേ? ആ
ആ
ആ ആ ആ ഇത് ഫുള്ള് നാച്ചുറൽ വെള്ളാ.
ആ
ഇതിപ്പോ നല്ല ചൂടുള്ള സമയല്ലേ?
ആ
ചൂടുള്ള സമയത്ത് പോലും ഇത് പറ്റിയില്ല.
അത് പറ്റും. ഒരു മാസം കൊണ്ട് പറ്റും. ഇത് നന്നായിട്ട് ഫുൾ വറ്റി വരലില്ല, വെള്ളം നന്നായിട്ട് ഇറങ്ങും.
ഫുൾ പറ്റ്. ആ,
അപ്പോഴേക്കും പറ്റ മീൻ ചത്തു തുടങ്ങും.
അപ്പൊ എന്തായാലും ആ
കാരണം ഇതിൽ വേസ്റ്റ് ഉണ്ട്, ഈ ഇല ചീഞ്ഞതും മരത്തിന്റെ കൊമ്പ് ഇതൊക്കെ ഉള്ളത്. അതുകൊണ്ട് വെള്ളം പെട്ടെന്ന് നാശമാവും.
അപ്പൊ ഇത് മീൻ പ്രതീക്ഷിക്കാം നമുക്ക്
അതാ ആ പറഞ്ഞില്ലേ, നിന്റെ മീനുണ്ടാവും, നിന്റെ മീനുണ്ടാവും.
എന്തായാലും. പാലാത്ത അതുണ്ടോ?
പാലാത്തൻ, പാലാങ്കണ്ണി ആണോ?
ഉറപ്പാണോ?
ആ 7 എണ്ണം.
ആ ആ നമ്പറടക്കം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നോക്കി നോക്കാം നമുക്ക്.
ആ പിന്നെ ആമ ഉണ്ടാവും, ഒരു 10-30 എണ്ണം.
ആ ആമനെ തൊട്ട് കളിക്കാൻ പറ്റില്ല, എടുത്തിട്ട് അപ്പുറത്ത് കിട്ടാല്ലേ?
നമ്മ ഒരു വളർത്ത് രക്ഷിക്കും.
ആ, ഇതേപോലത്തെ കുറച്ച് മീനൊക്കെ പ്രതീക്ഷിക്കാല്ലേ? ഇത് പിലോപ്പി അല്ലേ ആ കാണുന്നത്?
പിലോപ്പിയ
ഇതൊരു പിലോപ്പി
ഇതിലോക്ക്.
നൈസായിട്ട് നമുക്ക് മീനുകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു കിട്ടുന്ന സാധനം കിട്ടിയില്ലേ?
ആ അല്ല, അസല് വരാലല്ലേ?
ആണ്, പക്ഷെ അത് നല്ലപോലെ വീഡിയോ കിട്ടിയില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ അപ്പൊ കാണിച്ചു തരാം അതിനെ.
ചാക്കിന്റെ അപ്പുറത്താ.
ഡ്രമ്മി കൊണ്ടുപോയിട്ടുണ്ട്.
ആ സൈഡിൽ കൂടെ വാട്ടാ, പതുക്കെ വാ. നോക്കി വാ, നോക്കി നോക്കി വാ.
ആ, അവിടെ പിലോപ്പി എടുക്കണ്ടല്ലേ?
ആ നേരെ പോരെ, നേരെ പോരെ, നേരെ പോരെ, നേരെ പോരെ, ഒന്നും ചെയ്യണ്ട, നേരെ പോരെ, പതുക്കറ. ആ ആ ഉണ്ടല്ലേ? ജീറോ കേട്ടോ. ഇതിലിട്ടോ, ഇതിലിട്ടോ.
ചെക്കൻ പിടിച്ച് നോട്ടെ, ഒന്ന് കാണിച്ചിട്ട്.
ചെമ്മീനെ ഡിസ്പ്ലേ കിട്ടിട്ട് അതിന്റെ ഒപ്പിട്ട് നോക്കിയാ പിലോപ്പി.
കണ്ണഞ്ചി, കണ്ണഞ്ചി.
ഇതാ ഒരു പിലോപ്പി പുറത്ത് കിട്ടും. അതിന്റെ അതെ, ആ
സൈസ് നോക്കടാ.
സൈസ് മാത്രല്ല, നല്ല ഫിന്നൊക്കെ നല്ല രസമുണ്ട്.
പിലോപ്പി അതും കൂടെ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാം.
നല്ല.
ആ പിലോപ്പി എടുക്കും.
ആ പിന്നെ നീ ഉദ്ദേശിച്ച മനസ്സിലായി.
നിലത്ത് വെച്ച്, നിലത്ത് വെച്ച്.
നാടൻ പിലോപ്പിയും. അത് ഗിഫ്റ്റ് പെട്ടെന്നെ അല്ല, ഗിഫ്റ്റ് അല്ലല്ലേ?
ഇതിപ്പോ നമുക്ക് നേരത്തെ കിട്ടിയ നാടനിൽ പെട്ട സാധനമാണ് ഇതിപ്പോ കിട്ടിയത്. ഇത് കണ്ടിട്ട് മറ്റേ ചിത്രാല മിക്സ് പോലെ ഉണ്ടല്ലേ?
തോന്നുന്നുണ്ട്, അതുപോലെ ക്രോസ് ആവുന്നുണ്ട്.
ആ, മിക്സ് പോലെ തോന്നുന്നുണ്ട്.
എടുക്കട്ടെ, ക്രോസ് ഒന്നും എനിക്കൊണ്ട് പടച്ചറ തള്ളു.
എന്തായാലും സൈസ് ഉണ്ട് നാടനെ കാട്ടി.
അതല്ല, അത് ഹന്ന ബന്ന.
ആ, കുളം വറ്റിക്കൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പത്തിന് നമുക്ക് ആ തോട്ടിൽ നിന്നൊരു കണ്ണം കയറി വന്ന് നല്ല മൊറ്റ് സാധനം കേട്ടാ. നോക്കിയേ, നല്ല കിടിലൻ സാധനമാണ്, നല്ല കളറുണ്ട്. നാടൻ വരാലാട്ടാ, നാടൻ വരാല്. നല്ല ഫിൻ ക്വാളിറ്റി ഒക്കെ നോക്കിയാൽ നല്ല ബ്ലൂയിഷ് കളറൊക്കെ ഉണ്ട് കേട്ടോ ഫിന്നിന്. നല്ല അടിയിലൊക്കെ നല്ല ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറും മുകളിലൊക്കെ നല്ല കളറും സ്ട്രൈപ്സൊക്കെ ഉണ്ട്. നല്ല കിടിലൻ സാധനമാണ്. പിന്നെ അതാ ഈ ഒരു തിലാപ്പിയൻ. ഇതൊക്കെ ഇപ്പോൾ കുളം പറ്റി തുടങ്ങാട്ട് മുന്നേ കിട്ടി തുടങ്ങിയാട്ടാ. നമ്മളെ മറ്റേ തോട്ടിന്ന് പിടിച്ച നാടൻ തിലാപ്പിയനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നത്തെ വീഡിയോ കണ്ടാൽ മതി.
ഇനി ആർക്ക് കൊടുക്കണത്?
ശ്രീർക്ക, ഇത് അത്യാവശ്യം നല്ല കച്ചറുണ്ടല്ലോ.
ഇത് ഒരു 2 വർഷം ഉണ്ടാവും ക്ലീൻ ചെയ്തിട്ട്.
അപ്പൊ 2 വർഷമായിട്ട് പിടിക്കാത്ത കുളമാണ്.
അങ്ങനെ ഒരു കാര്യമില്ല, മീൻ ഉണ്ടാവില്ല.
എവിടുന്ന് മീൻ വരാനുള്ള ഇതില്ലല്ലോ, ചാൻസ് ഇല്ല.
പിടിച്ചില്ല എന്ന് വെച്ചിട്ട് മീൻ ഉണ്ടാവുന്ന സാധ്യതയില്ല.
എന്നാലും ഒരു 4-5 വെറൈറ്റി ഒക്കെ പ്രതീക്ഷിക്കാം, കുറച്ചെങ്കിൽ കുറച്ച്.
വെറൈറ്റി.
ആ
ഇന്ന് ഞാനൊരു അരാപ്പൈമന ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ആ ആ
ആ ആ
അത് കേട്ടിട്ടാണ്.
മോട്ടോർ സ്പീഡ്.
വെള്ളം റെഡിയാക്ക്. ഏയ് ഞാൻ
പക്ഷെ ഇവനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മറ്റുള്ള മീനുകളെ കാണുമ്പോൾ അങ്ങനെ കാണാനും പറ്റില്ലല്ലോ. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ചെറിയ വാലത്തുണ്ടതാ,
കോരി സിദ്ധുവിന്റെ സിദ്ധു സിദ്ധു കോരിയ കോരിയ ഒരു എടുത്തിട്ട് വാ.
ചെറിയ വാലത്താൻ,
പോയാ അവിടെ അവിടെ ഉണ്ട്.
ഇവിടെ കാണിക്കുന്നുണ്ട്.
ചെറിയ വാലത്താനുണ്ട് അതിന്റെ അടിയില്. നമുക്ക് നേരത്തെ ഇട്ടതിന്റെ ചെറുത്.
ശരി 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 ശരി.
അതിന്റെ അടുത്ത് ചെറുതുണ്ട് കേട്ടോ.
ആ ചെല്ലു ചിലപ്പോ ആദ്യം വേറെ മൊന്തക്കട്ടെ മൊന്തക്കട്ടെ.
ആ ഇങ്ങനെ ഇങ്ങനെ കയറിക്കോട്ടെ, ബാക്കി കൂടെ കയറി, ബാക്കി കൂടെ.
അപ്പൊ ചെല്ലി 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 റിട്ടേൺ വന്ന്.
ആ പോയി, ഇങ്ങോട്ട് പോയി.
ആ പോയി, ആകണ് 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 ആകണ്. ആ പോയി.
അത് നോക്കട്ടെ, അത് പാലത്തിന്റെ കുട്ടിയാ. എടാ വലയില് വലയില് ഇത് കണ്ടില്ലേ?
നിന്റെ വലയില് അത് വയമ്പാണ്ട തൂപ്പല മുത്തിയ. കൊറേ നേരായി പാലത്തൻകുട്ടി പാലത്തൻകുട്ടി.
അല്ല
കിലോ മേടിച്ചു കൊടുത്താലേ അപ്പുറത്തുനിന്ന്.
അതാ
ആ നിങ്ങള ജീവനോട് വേണം. കുറച്ച് നെറ്റിട്ട് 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 നെറ്റിട്ട്
യശോദേ,
അതെ ആ കുഴിത്തെ വെള്ളം അത് തുപ്പല മുത്തിയല്ല.
ഇത് വയമ്പാ. ആ അതുപോലെ കൊത്തി
അതുപോലെ പോട്ടെ.
ഫുൾ ഭയങ്കര കച്ചറ. നോക്കിയേ കാലൊക്കെ എളുപ്പല്ല മീൻ കിട്ടാൻ.
അതടുത്ത് അടുത്ത്
അതടുത്ത്
പതുക്കെ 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 ചെൽ.
അയ്യോ
എന്നിട്ടോ ഞങ്ങളുടെ എറിയണ്ട
പാലാത്താനാട്ടാ, ചെറുത്.
കേട്ടോ.
നേരത്തെ കണ്ടാനായിട്ട് ചെറുതാ.
ആ ഒന്നൂടെ
നല്ല
അല്ല അല്ല, ശരിയില്ല, വില ശരിയില്ല.
അല്ല, പക്ഷെ ഇത് നടക്കൂല, എറിയേണ്ടി വരും.
ഫ്രണ്ടിൽ.
അടിപൊളി.
അതോ
ആ ആ ആ കിട്ടി കിട്ടി കിട്ടി, പിടിച്ച് പിടിച്ച്. യെസ്, ഇത് കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്.
അല്ലാണ് ഇതാവില്ല.
ഓ, ആ പോയി.
അത് നല്ല ഇതിനോട് ചെറുതാണ്.
അത് ഇതിനേക്കാൾ ചെറുതായിരുന്നു. കണ്ടോ?
അവിടെ എന്തോ മീൻ തട്ടി.
ആ ആ കണ്ണ കണ്ണ കണ്ണ.
അയ്യോ,
ആ ആ
ഉണ്ട് കേട്ടോ,
അത്ര വലുതല്ല, എന്നാലും പിടിക്കാം.
ഉണ്ട്.
ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തുണ്ട്. ആ സപ്പോർട്ട് ഞാൻ കൊണ്ടുവന്നോട്ടാ. അതല്ല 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 അതല്ല
ദാ, ദാ, ദാ.
അയ്യോ, ആമ അവിടെ അല്ല അല്ല കുരുത്തെ കുരുത്തെ കുരുത്തറ.
അതല്ല അല്ല കാര്യം കുരുടെ അത്
ഏയ് കണ്ണ കണ്ട
കണ്ണായിട്ട് പറഞ്ഞത്.
എന്താ ആ മാമ കൊള്ള ചെക്കനോട് പറയാനും പറ്റില്ല.
കണ്ണുണ്ട് കണ്ണുണ്ട്.
എന്നാ
ആ കിട്ടി. ആമ ആമ ആമ, കാരാമ.
അതോടെ ആമ കഴിഞ്ഞിട്ടാ.
ഇതും കൂടെ ഉള്ളൂ. കരയാമ.
ഓ പിന്നെ ഇത് കോരിത്തറ.
നല്ല കളയാൻ കേട്ടാ.
ഇത് ആ കണ്ണിന് ചെമ്പ് അതാ ആ ചെമ്പല്ലേ?
എടുത്ത് മേലക്കറി.
ആ കണ്ണെവിടെ ഉണ്ടോ ഷീബേ?
ആ എടുത്ത് വിളിച്ചെന്നാ.
ആ ആ അങ്ങനെ
ഇതാ കണ്ണ കണ്ട, ചെറുത് ചെറുത്.
എടുത്തോ.
ആമ ആമ. ഈ പിടിക്കോ? അത് എടുത്തിടോ. കാര.
എന്റെ പുറത്തൊന്നുണ്ടോ?
ഈ പെയിന്റ് അടിച്ചിട്ട് മുന്നേ ഇതിൽ കേട്ട വിട്ടുണ്ടാ? ആ വെറുതെ
അതിലില്ല.
നോട്ടെ,
എനക്കൊന്നുമില്ലേ?
ചളിയൊക്കെ കൊണ്ട് എടുക്കണ്ടോ?
തിരിഞ്ഞു
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വലിയ സൈസുള്ളാനാ നോട്ടെ.
ആമല്ല
ഊ ഊ ഊ
എന്താ തല അവിടെ തലയൊക്കെ എത്തുന്നില്ല.
ഇടില്ലല്ലേ.
എമ്മ സൈസടാ.
ഇതൊക്കെ വേണമെങ്കിൽ ഒന്ന് അക്കുറത്തിടാം അല്ലേ?
ലോക്കാക്കിണ്ട്.
പൊളി പൊളി.
ശിവനാട്ടിട്ട്
നീ ഉണ്ട് ആശാമാരുണ്ടാവും ചെളിയിലേ.
ആ ചെളിയിൽ പൂണ്ടെടുക്കാൻ നല്ല കിട്ടില്ല കിട്ടില്ല സാധനം.
എടാ ഇതിനെവിടെയാ?
എടാ കണ്ണനെ പിടിക്കടാ, കണ്ണനും പിലോപ്പിനും കിട്ടാണ്ട് ഇത് പോകാൻ പറ്റില്ലട്ടോ.
ഇത് ഒരുമിച്ചാണ്. കോരിയുടെ കറിയാണ്ടല്ല, അവിടെ കോരിയുടെ ആവശ്യമുണ്ട്.
ഇതാ അതൊരു ഈ എടുത്താ.
ഇനോ
ഇതാ ഇതാ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ആ കൈ മോളെ കിട്ടാ. ആരും പിടിക്കാതെ പേടിയാ. കഴുകിട്ടാ കേറുന്ന സൈസാ.
ഇതൊക്കെ
ഇനി നമ്മളുണ്ടാവും, കാരണം ഞങ്ങള് പെയിന്റ് അടിച്ചോണ്ട് ഇവിടെ അതിനൊന്നും കിട്ടിയില്ല.
റെഡിക്കും പെയിന്റ് അടിച്ചിട്ടുണ്ടാ?
ഏ ആ
റെഡിക്കും പെയിന്റ് അടിച്ചിട്ടുണ്ടാ?
എന്താ
എടാ ഇവനെന്തിങ്ങനെ വെറുതെ ഇരിക്കണ കുളത്തിലേക്ക് മറ്റേ മറ്റേ ഗ്ലാസും കുപ്പി എറിഞ്ഞ് രസിക്കുക, വെറുതെ പോണ ആമനെ പിടിച്ച് പെയിന്റ് അടിച്ച് നക്ഷത്രാമ ആക്കി വിടുക.
എങ്ങനെ പരിപാടികള്
ആ ഇതൊക്കെയാണ് അവന്റെ പരിപാടി. പക്ഷെ ആള് ചില്ലാണ്. എടോ നിങ്ങൾ ഈ കച്ചറ മൊത്തം മാറ്റി ഇനി.
നീ കയറുന്നുണ്ടെങ്കിൽ കച്ചറ നീങ്ങണം.
അതാ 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 ഫിലോപ്പി ഫിലോപ്പി അതാ. അല്ല ഫിലോപ്പി അല്ലടോ, എടോ എന്ത് യമണ്ട സാധനം ഇത്. ഫിലോപ്പി അതാ ഈ ഫിലോപ്പി ആയിരുന്നത്. അത് തല മാത്രമേ ഉള്ളൂ. അത് തല മാത്രമേ ഉള്ളൂ. ഇതവിടെ കിടന്ന് ചരിച്ചാണ്. ഞാ
ചാടിയതാ ചാടിയതാ
അല്ല ഈ കച്ചറ നിങ്ങൾ കച്ചറ കോലയിൽ പെട്ടിട്ടുണ്ടായിരുന്നാ? ഇനി ഞാൻ മീൻ പിടിച്ചില്ലാന്നും വേണ്ടട്ടാ.
സമാധാനം
ആ ഫിലോപ്പി തന്നെയാണത്.
കണ്ടില്ലേ? നോക്കണ അതിനടുത്ത് കൊടുത്തിട്ടുണ്ട്.
സുറൂർക്ക് പറഞ്ഞ കറക്റ്റ് ആയിട്ട് മൂന്നെണ്ണല്ലേ പറഞ്ഞേ ഫിലോപ്പി?
രണ്ടെണ്ണോ?
ആ അപ്പൊ രണ്ടെണ്ണം കിട്ടി സെറ്റ്.
തവള.
യമണ്ട സൈസില്ലേ, നല്ല കിടിലൻ സൈസ്.
മതിയോ?
ആ അവിടെ പിടി.
ചെമ്പല്ലിയുടെ ആളാട്ടോ.
ആ ആ നല്ല മീനാ.
കിട്ടി കിട്ടി ഇല്ല, കിട്ടില്ല.
കിട്ടിയാ?
കിട്ടി
കിട്ടാണ്ട് പറയില്ല, കിട്ടി കിട്ടിന്ന് കൈമുട്ടിട്ട്. നോക്ക്, അതിനെ പിടിച്ചേ പറ്റൂ.
ഞാൻ ഇതിന് പിടിച്ചപ്പേ
ആ കിട്ടി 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 കിട്ടി.
പിടിക്ക്. ആ കൊടുക്ക് കൊടുക്ക്.
ചെക്കൻ പിടിച്ച്.
പൈസ അല്ലേ? ആ മതി മതി മതി.
പക്ഷെ നേരത്തെ പിടിച്ച കണ്ണന് അത്ര കളറില്ല.
ഇനിയുണ്ടോ?
ഇതെന്താ കൈ കൊടുക്കണതിനാ? കൈ ഇട്ട് കൊടുത്താ എന്നോട്
ഓ പറട്ടാ.
ഇട്ടുകൊടുക്ക്. ആ പൊട്ടേതാ കൊടുക്ക് കൊടുക്ക്.
ഇട്ടെടുത്തോ. രണ്ടു കൊടുക്കണ്ട.
ആ ബെസ്റ്റ്.
അപ്പൊ നമ്മളെ ഈ ഒരു കുളം വറ്റിച്ച് കഴിഞ്ഞിട്ടാ മീനിപ്പോ കാണാം.
ഇടാ.
ഇതിൽ മൊത്തം ഇപ്പൊ നമുക്ക് അവിടുന്ന് കിട്ടിയല്ലേ, ഇതിൽ നിന്ന് കിട്ടിയല്ലേ? ആ കരിപ്പിടി മാത്രം, കരിപ്പിടി അല്ലാണ്ട് ബാക്കി.
ആ
പക്ഷെ കരിപ്പിടി ഇതിൽ കിട്ടിയൊക്കെ നല്ല ആ തിലോപ്പിയ കണ്ണൻ നല്ല സൈസുള്ള കരിപ്പ്.
സൈസുകളുണ്ട്. ഇതാ
അനാബസല്ലേ ചെന്ന തന്നെ നല്ല സൈസുണ്ട്, കിടിലൻ സാധനാ അല്ലേ?
ചെന്നാ പെന്ന.
സാധാ കരിപ്പിടി ഇത്രയൊക്കെ വലിപ്പം നോക്കുവോ?
ഇതറിയില്ല, അതിന് വലിയ ധാരണ. പക്ഷെ ഇത് നല്ല മുറ്റ് സാധനല്ലേ.
എന്നെക്കാൾ വലുതാണ് നമ്മൾ പിടിച്ചത്.
നല്ല കിടിലൻ സാധനം.
പിന്നെ ഈ പിലോപ്പി രണ്ടെണ്ണം.
ആ ഓഫിയ
സന്തോഷം ഇതാണ്ടോ അല്ലേ?
ആ ആ സാധനം നല്ല ഏമണ്ട സാധനം അല്ലേ, നല്ല കളർ.
ദശക്ക് പിടിച്ചല്ലേ?
ഇതിലൊരു ചെറുതുണ്ടായിരുന്നു. അപ്പൊ ഇതോട് കൂടിയിട്ടേ നമ്മൾ ഈ മീൻപിടുത്തം അവസാനിപ്പിക്കല്ലേ സുറൂർക്ക?
അവസാനിപ്പിച്ച്.
അപ്പൊ
പൂതിയരുത് പൂതിയരുത്.
ആ കിട്ടിയത് സന്തോഷം.
മറ്റേ എടുക്കാ.